പ്രേക്ഷകരെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാലോ, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ബാർകോയ കേസുമായി കൊണ്ട് കേരള രാഷ്ട്രീയം കുഴഞ്ഞു മറിഞ്ഞുകൊണ്ടാണല്ലോ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. അതായത് സഖാവ് പിണറായി വിജയനെ അധികാരത്തിലേക്ക് എത്തിച്ച ആ തിരഞ്ഞെടുപ്പ്. ആ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രചാരം നേടിയ പ്രചാരണമായിരുന്നുവല്ലോ KPAC ലളിതയുടെയും ഇന്നസെന്റിന്റേതുമൊക്കെ ആയിട്ടുള്ള ആ ഇടതുപക്ഷ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരസ്യം. അതായത് മദ്യത്തിന്റെ ഉപയോഗം കുറക്കാൻ ഇടതുപക്ഷം പ്രതിജ്ഞാബദ്ധമാണ് എന്നതായിരുന്നുവല്ലോ ആ പ്രചരണം. മാത്രവുമല്ല, മദ്യവർജനത്തിനായി ഒരു ജനകീയ പ്രസ്ഥാനം തന്നെ ആരംഭിക്കും എന്ന ക്യാപ്സൂളും കൂടിയായിരുന്നു ആ പ്രചാരണത്തിലുണ്ടായിരുന്നത്. അപ്പൊ ഈ പ്രചരണം കേട്ട് മനസ്സിലാക്കിയ കേരളത്തിലെ അമ്മമാരും ഉമ്മമാരുമൊക്കെ ഇതൊരു നന്മക്ക് വേണ്ടിയല്ലേ എന്ന് കരുതിക്കൊണ്ട് കൂട്ടത്തോടെ പോയി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തു. ഇടതുപക്ഷം അധികാരത്തിൽ വന്നു. സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. എന്നാൽ പിന്നീട് കണ്ടതെന്താണ്? ഈ KPAC ലളിതയുടെയും ഇന്നസെന്റിന്റെയും ഒക്കെ പരസ്യ പ്രചരണത്തിൽ വഞ്ചിതരായി വോട്ട് ചെയ്ത കേരളത്തിലെ അമ്മമാരെയും ഉമ്മമാരെയും ഒക്കെ വഞ്ചിക്കുന്ന രീതിയിലാണ് പിണറായി സർക്കാർ മദ്യനയവുമായി കൊണ്ട് സ്വീകരിച്ചത്, അല്ലേ? മദ്യ കേരളമാക്കി മാറ്റുന്ന ഒരവസ്ഥയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഇപ്പതാ ഏറ്റവും ഒടുവിൽ വിദേശത്ത് നിന്നാണ് നമ്മുടെ കേരളത്തിലേക്കൊക്കെ മദ്യം വന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും പോരാ, ഇനി നമ്മുടെ കേരളത്തിൽ തന്നെ ഈ മദ്യമുണ്ടാക്കി എല്ലാവർക്കും കിട്ടത്തക്ക രൂപത്തിലാക്കി മാറ്റണം എന്നതാണിപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതിനായിപ്പോൾ ഒരു മദ്യശാല തന്നെ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതും എവിടെയാണെന്ന് അറിയണ്ടേ? കുടിവെള്ളത്തിന്റെ പേരിൽ VS Achuthanandan വരെ സമരം ചെയ്ത് കൊക്കോ കോളയെ ഓടിച്ചു വിട്ട പാലക്കാടിന്റെ മണ്ണിൽ. ഇപ്പോൾ കേരളം കുടിച്ചു വറ്റിക്കുന്ന കിണറുകളൊക്കെ അത് കർണാടകയിലും ഗോവയിലുമൊക്കെയുള്ള കിണറുകളാണ്. അപ്പൊ ഇനി കേരളത്തിലെ കുടിവെള്ളവും മുട്ടിക്കണം എന്നുള്ളതാണ്. ഏതായാലും അവിടുത്തെ ജനങ്ങൾ ഉണർന്ന് രംഗത്തിറങ്ങിയിട്ടുണ്ട്, ശക്തമായ പ്രക്ഷോഭവും സമരവും ഒക്കെ ആയിട്ട്. അപ്പൊ ഈ വിദേശത്ത് നിന്നും ഇപ്പൊ നമ്മൾ കൊണ്ടുവരണ്ടല്ലോ, ഇവിടെ തന്നെ ഉണ്ടാക്കിയാൽ എന്താ? അതിനുവേണ്ടി ഒരു 600 കോടിയൊക്കെ ഒരാളിവിടെ ചെലവഴിക്കാൻ വേണ്ടി വരികയാണെങ്കിൽ അത് വേണ്ട എന്ന് പറയണോ എന്നാണ് നമ്മുടെ MB രാജേഷിന്റെ ചോദ്യം. എന്നാൽ ഈ ചോദ്യം ചോദിക്കുന്ന മൂപ്പരൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ടല്ലോ. ആ പുസ്തകത്തിന്റെ പേരാ ബഹുരസം, ആഗോളവൽക്കരണത്തിന്റെ വിരുദ്ധ ലോകം. ഇതാണ് മൂപ്പര പുസ്തകത്തിന്റെ പേര്. അപ്പൊ ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? CPM നേതാക്കളുടെ വാക്കും പ്രവൃത്തിയും ഒരു പുലബന്ധം പോലും ഇല്ലാത്തതാണ് എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.